കോതമംഗലത്തിന്റെ സ്വപ്ന പദ്ധതിയായ ക്രിമിറ്റോറിയം ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് ചെയർമാൻ കെ.കെ. ടോമി പറഞ്ഞു. ടൗൺ ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. എല്ലാ മേഖലയ്ക്കും അർഹമായ പരിഗണന നൽകിയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കോതമംഗലത്തിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്നായ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ വലിയ നേട്ടമാണെന്ന് ചെയർമാൻ കെ.കെ. ടോമി ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലത്ത് തന്നെ പ്രവർത്തന സജ്ജമാക്കും. ടൗൺ ഹാളിന്റെ നിർമ്മാണവും വൈകാതെ ആരംഭിക്കും. ഫണ്ട് കിഫ്ബിയിൽ നിന്ന് ലഭ്യമാക്കും. ഡിപിആറിന് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. കുരൂർത്തോടിന് കരയിലാണ് ടൗൺ ഹാൾ നിർമ്മിക്കുന്നത്. തോടിനു കുറുകെ പാലം നിർമ്മിക്കും.
കോതമംഗലം താലൂക്കിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ക്രിമിറ്റോറിയം കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 3 കോടി 49 ലക്ഷം രൂപയും എംഎൽഎ ഫണ്ട് 1.5 കോടി രൂപയും നഗരസഭയുടെ ഫണ്ട് 50 ലക്ഷം രൂപയും മുടക്കി അവിടെ പണി കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് അവിടെ ജോലി ആരംഭിച്ചിട്ടുണ്ട്. ഈ കൗൺസിലിൻ്റെ കാലയളവിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. ഈ കൗൺസിലിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത് പ്രധാന കാര്യം ആ വിഷയമാണ്. നമ്മുടെ ടൗൺ ഹാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ബഡ്ജറ്റിൽ രണ്ടാമത്തെ, ഈ കൗൺസിലിൻ്റെ ഏറ്റവും പ്രഥമ പരിഗണനയിലുണ്ടായിരുന്ന രണ്ടാമത്തെ കാര്യം. ആ വിഷയവും ഇപ്പോൾ അതിൻ്റെ ഡിപിആർ തയ്യാറാക്കി, ഡിപിആർ അംഗീകരിച്ച് ബഹുമാനപ്പെട്ട എംഎൽഎയുടെ 7 കോടി രൂപ അനുവദിച്ചുകൊണ്ട്, ഈ വർഷത്തെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഈ കൗൺസിലിൻ്റെ കാലയളവിൽ തന്നെ അതിൻ്റെ പണികൾ ടെൻഡർ ചെയ്ത് പണികൾ ആരംഭിക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ഭൂമിയും പോക്കുവരവ് നടത്താൻ കഴിഞ്ഞതും ഭരണസമിതിയുടെ വലിയ നേട്ടങ്ങളിലൊന്നാണെന്ന് ചെയർമാൻ വിശദീകരിച്ചു. എല്ലായിടത്തും വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കുടിവെള്ളക്ഷാമത്തിനും പരിഹാരം കാണാനാകുന്ന പദ്ധതികളും നടപ്പാക്കി.
നഗരസഭയുടെ പേരിൽ പോക്കുവരവ് ചെയ്യുകയോ കരം അടയ്ക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 2 വർഷക്കാലത്തെ നിരന്തര പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാളവയൽ dumping ground, municipal park, town hall, Thankalam bus stand, ഇതെല്ലാം പോക്കുവരവ് ചെയ്ത് കരമടച്ചത്. അതൊരു ചെറിയ കാര്യമല്ല. ഈ സ്ഥലങ്ങളെല്ലാം പൊന്മലയ്ക്കടുത്ത സ്ഥലങ്ങളാണ്. അന്ന് തന്നെ അതിന്റെ പേപ്പറുകളെല്ലാം ഈ നഗരസഭയിൽ കാണേണ്ടതാണ്. പക്ഷേ വിവിധ കാലഘട്ടത്തിൽ അതിന്റെ പേപ്പറുകൾ അതൊക്കെ ഇവിടെ പല കാര്യത്തിലും നഷ്ടപ്പെട്ടു പോയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏതായാലും പോക്കുവരവ് ചെയ്ത് നഗരസഭയുടെ സ്വത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ കൗൺസിലിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഈ കൗൺസിലിൻ്റെ വിജയമാണ്.
Crematorium, town hall, life mission flat നിർമ്മാണം എന്നിവയ്ക്കെല്ലാം യുഡിഎഫ് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും ചെയർമാൻ ആരോപിച്ചു. അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങളാണ് ഇതിനായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. പദ്ധതികൾ നടപ്പായാൽ എൽഡിഎഫിന് നേട്ടമാകുമെന്ന ആശങ്കയാണ് യുഡിഎഫിനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Vice chairperson Sindhu Ganesan, K Naushad, K V Thomas, Binsi Thankachan, Ramya Vinod, P R Unnikrishnan തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. GTV News, Kothamangalam.